നമസ്കാരം. ഇന്ന് നമ്മളൊരു സ്ത്രീയുടെ ദയനീയമായുള്ളൊരു കഥ നമ്മൾ പറയാൻ പോണത്. അത് നിങ്ങൾ അവസാനം വരെ ഒന്ന് കേൾക്കണം. വളരെ കഷ്ടപ്പെട്ട ജീവിതത്തിൽ നിന്ന് ഉയർന്നു വന്ന വലിയൊരു ആർട്ടിസ്റ്റാണ്, വലിയൊരു നടിയാണ്, വലിയൊരു മോഡലാണ്. നമ്മളെ ആ പെൺകുട്ടി എവിടെ നിന്നാണ് വന്നേന്നുള്ളത് നമ്മളൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ഓരോരുത്തർക്കും അതൊരു ആത്മധൈര്യം പകരും. സിനിമയിൽ വരുന്നവർക്കും മോഡലിങ്ങിൽ വരുന്നവർക്കും എല്ലാവർക്കും അതൊരു സിനിമ ഫാഷനായിട്ട് എടുത്തവർക്കും അതൊരു വലിയൊരു അനുഗ്രഹമാണ്. നമ്മുടെ ഭാഗ്യം എവിടെ നിന്ന് വരണു എന്താണെന്നുള്ളത് നമുക്കറിയാം. നമുക്ക് വാരിസ് എന്ന് പറഞ്ഞുള്ളൊരു ദക്ഷിണാഫ്രിക്കയിലെ നമ്മുടെയൊക്കെ ഒരു പെൺകുട്ടിയുണ്ട് ദക്ഷിണാഫ്രിക്കയിൽ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഈ ആടിനെ മേച്ച് നടക്കുന്നവരാണ്. ഇവർ ആ ഒരു ഇതിലാണ്. ഇവരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ സ്ഥലങ്ങളിൽ ചെല്ലും, ആടുണ്ടാവും, ഒരു ഒട്ടകം ഉണ്ടാവും. അപ്പോൾ ആ ഭാഗത്ത് ഇവർ തമ്പടിക്കും, ആടിനെ കറക്കും, അതുപോലെ തന്നെ ഒട്ടകത്തിൻ്റെ പാലെടുക്കും, അതൊക്കെ അടുത്ത് കൊണ്ടുപോയി വിൽക്കും. അങ്ങനെ ഇവർ നാടോടികളായിട്ട് ജീവിക്കുന്ന ഒരു സമൂഹമാണ് ദക്ഷിണാഫ്രിക്കയിലുള്ളത്. അപ്പോൾ ആ സമൂഹത്തിൽ ഇവർക്ക് തന്നെ ഭാര്യയ്ക്കും ഭർത്താവിനും ചിലപ്പോൾ പത്ത് കുട്ടികൾ പതിനഞ്ച് കുട്ടികളൊക്കെ ഉണ്ടാവും. അങ്ങനെയാണ് ഇവർ. അപ്പോൾ അത്രയും കുട്ടികളുണ്ടാകാൻ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവരൊക്കെ ഈ ചെറുപ്പം കുട്ടികളൊക്കെ ഇങ്ങനെ വളർത്തി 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 ഇവരിങ്ങനെ ഓരോ സ്ഥലങ്ങളിലും മാറി മാറി താമസിക്കും. അതിലുള്ളൊരു കുട്ടിയാണ് വാരീസ്. വാരീസ് എന്ന് പറഞ്ഞ പെൺകുട്ടി. അപ്പോൾ ആ പെൺകുട്ടി അനുഭവിച്ച കാര്യങ്ങളും ഇപ്പം ആ പെൺകുട്ടി അവിടെ വന്ന് നിൽക്കണമെന്നും കൂടി നമ്മൾ പറയാൻ പോണത്. നമ്മൾക്ക് മുഴുവൻ പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാടുണ്ട്, പക്ഷെ നമുക്കത് ചുരുക്കി പറയാം, നിങ്ങൾക്ക് ബോറടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. ഈ പെൺകുട്ടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പെൺകുട്ടി പ്രായമായി പ്രായമായി ഒരു പതിനാല് വയസ്സ് ആയോട് കൂടിയിട്ട് നമ്മുടെ നാട്ടിൽ ഒരു സമുദായത്തിൻ്റെ ഇടയിൽ സുന്നത്ത് നടത്തുക എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട് മുസ്ലിങ്ങളുടെ ഇടയിൽ. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ ദക്ഷിണാഫ്രിക്കയിൽ ഇവരുടെ ഇടയിൽ സുന്നത്ത് നടത്തുക എന്ന് പറഞ്ഞൊരു കീഴ്വഴക്കമുണ്ട് പെൺകുട്ടികളെ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ ഈ പെൺകുട്ടി പതിനാല് വയസ്സായപ്പോൾ ഈ അമ്മ ഈ പെൺകുട്ടീനെ കൊണ്ടുപോയിട്ട് ഒരു വയസ്സ് തള്ളയുണ്ട്. ആ വയസ്സ് തള്ളയുടെ വീടിൻ്റെ മുമ്പിൽ വലിയൊരു പാറമ കെടുത്തിയിട്ട് ഈ പെൺകുട്ടിയുടെ യോനിയിൽ ബ്ലേഡ് വെച്ചിട്ട് വരയുക. വരഞ്ഞു കഴിഞ്ഞപ്പോൾ ആകെ ചോര നിറവാണ് അവിടെ ആകെ. എന്നിട്ട് പിന്നെ ആ മുറിഞ്ഞ മുറിവൊക്കെ ഒരു പച്ചല വെച്ചിട്ടും ഉണക്കണം. ഇവർക്ക് തന്നെ ഇവളുടെ രണ്ട് ചേച്ചി ചേച്ചിമാർ ഇതുപോലെ തന്നെ യോനിയിൽ ഇതുപോലെ മുറി ഈ ബ്ലേഡ് വെച്ച് വരഞ്ഞിട്ട് ഇവർക്ക് ആ ആ അവിടെ ഉണങ്ങിയില്ല, പഴുത്തു. ആ പഴുത്ത് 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 രണ്ട് ചേച്ചിമാർ ഇതുപോലെ സുന്നത്ത് ചെയ്തിട്ട് മരിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇവളും ചെയ്തു. ഇവൾക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മരണവേദനയാണ് ഈ സുന്നത്ത് ചെയ്യുമ്പോൾ പറഞ്ഞാൽ. ഇത് ഇപ്പോഴത്തെ ആണുങ്ങൾക്ക് ചെയ്യുന്ന പോലെ അല്ല അത്. ഒരു ദാക്ഷിണ്യമില്ലാത്ത രീതിയിലാണ് ബ്ലേഡ് വെച്ചിട്ട് ഒരു വരയുക, അല്ലെങ്കിൽ കത്തി വെച്ചിട്ട് വരയുക, അല്ലെങ്കിൽ അവർ അവരെ നാട്ടിലുള്ള ഒരു മുള്ളുണ്ട്, ആ മുള്ള് വെച്ചിട്ട് വരയുക. അങ്ങനെ അത്രയും കഠോരം, ഭയങ്കര ഭീകരമാണ് ആ സംഭവം. അങ്ങനെ ഈ പെൺകുട്ടീനെ വാരീസിനെ കൊണ്ടുവന്ന് അത് കഴിച്ച് കഴിഞ്ഞിട്ട് അവിടെ രണ്ട് ദിവസം മൂന്ന് ദിവസം നിന്ന് അത് ഉണങ്ങി കഴിഞ്ഞിട്ട് വീണ്ടും ഇവർക്കുള്ള വീട്ടിലേക്ക് കൊണ്ടുപോ വരണം. വീട്ടിൽ വന്ന വഴിക്ക് വഴി അച്ഛൻ എന്തെന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവളെ കല്യാണം കഴിച്ചു കൊടുക്കുക. എത്ര പതിനാലാം വയസ്സിലാണ് കല്യാണം കഴിച്ചു കൊടുക്കുന്നത്. പതിനാലാം വയസ്സിൽ അച്ഛൻ കൊണ്ടുവന്ന ആ നവവരനെ കണ്ടിട്ട് ഇവള് ആകെ ഞെട്ടിപ്പോയി. അറുപത്തഞ്ച് വയസ്സുള്ള ഒരു കിളവൻ, അവന് ആ കിളവൻ ഇനി ഇവൾക്ക് കല്യാണം കഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇവള് ചോദിച്ചു അച്ഛനോട്, അച്ഛാ എനിക്ക് അച്ഛനേക്കാളും പ്രായമുണ്ടല്ലോ, അവളെ ഞാൻ ആ ആളെ ഞാൻ എങ്ങനെ കല്യാണം കഴിക്കുക? അതിന് അച്ഛൻ പറഞ്ഞ മറുപടി കേട്ടപ്പോൾ ആകെ ഞെട്ടിപ്പോയി. അതേ, ഇയാൾക്ക് കല്യാണം കഴിച്ചു കൊടുത്തതാ, ഇയാൾ ഇനി വേറെ പെണ്ണ് പിടിക്കാൻ പോവില്ല, ഇനി വേറെ കല്യാണം കഴിക്കില്ല. അയാൾക്ക് ആ ചെന്നെങ്കിൽ പത്ത് ഇരുന്നൂറ് ഒട്ടകമുണ്ട്, അതിനനുസരിച്ച് ആട്ടങ്ങളുണ്ട്. ഇയാൾ കുറച്ച് കഴിയുമ്പോൾ ചത്തുപോകും, ഇയാൾക്ക് ആളും ഉണ്ടാവില്ല. ആ ചത്തു പോയി കഴിഞ്ഞാൽ ആ സ്വത്ത് മുഴുവൻ നിനക്ക് കിട്ടും. അത് നിൻ്റെ കല്യാണം കഴിച്ചു കൊടുക്കുന്ന ആൾ ഇനി വേറെ പെണ്ണുങ്ങളെ പിടിക്കാൻ പോയെന്നുള്ള ഒരു പരാതി ഉണ്ടാവില്ല. അതുകൊണ്ട് നിന്നെ ഇവളെ കല്യാണം കഴിച്ചു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു പറയും. അപ്പോൾ ഇതേപോലെ കല്യാണം കഴിക്കാനായിട്ട് ചേച്ചിമാർ നിന്നപ്പോൾ ഒരു ചേച്ചി ഇതുപോലെ തന്നെ ഇവരെ ഭാഗത്ത് ഇവളെ വീട്ടിൽ നിന്ന് ഓടിപ്പോയിട്ടുണ്ട് വേറെ ആളുടെ കൂടെ. ഇങ്ങനെ ഇതുപോലെ വയസ്സന്മാരെ കല്യാണം കഴിക്കാൻ തുടങ്ങിയിട്ട് അച്ഛൻ. അപ്പോൾ ഇവൾക്ക് അച്ഛൻ സങ്കടമായി. സങ്കടമായപ്പോൾ അമ്മോട് പറഞ്ഞു, അമ്മ എനിക്ക് ആ വയസ്സനെ ഇഷ്ടമല്ല, എന്നെ എനിക്ക് എങ്ങനെയെങ്കിലും അമ്മ പറഞ്ഞൊന്ന് ഒഴിവാക്കി തന്നു. എൻ്റെ മോളെ, നിൻ്റെ അച്ഛൻ പറഞ്ഞ കേൾക്കണ ആളാണോ? നിൻ്റെ അച്ഛൻ ഇപ്പോൾ നമുക്ക് ഇതേ പത്ത് പന്ത്രണ്ട് കുട്ടികളുണ്ട്, അതിൽ രണ്ട് കുട്ടികൾ മൂന്ന് കുട്ടികളുടെ മരിച്ചുള്ളൂ, ബാക്കിയുള്ള എല്ലാവരും കൂടി ഉണ്ട്. എന്നിട്ടും ഇനി കുട്ടികളെ വേണമെന്ന് പറഞ്ഞിട്ട് അയാൾ വന്ന് ഇപ്പോഴും ചെയ്യുന്നത്. ഞാൻ വേണ്ടാന്ന് പറഞ്ഞോക്കെ, ഇനിയിപ്പോൾ നിർബന്ധമായിട്ട് പറഞ്ഞോക്കെ, നിങ്ങളിനി വേറെ കല്യാണം കഴിച്ചാലും കുഴപ്പമില്ല, ഞാൻ ഈ പരിപാടിക്ക് തരില്ല, ഇനി കുട്ടികളെ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ടും കൂടി ആളെ സമ്മതിക്കുന്നില്ല. ആൾ നിൻ്റെ ഈ കല്യാണം നടത്തുക തന്നെ ചെയ്യും. പക്ഷെ അമ്മ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, നാളെ നേരം വെളുത്തൊരു അഞ്ച് മണിക്ക് നീ ഇവിടുന്ന് ഓടിപ്പോക്കോ, നിൻ്റെ ചേച്ചിയുടെ വീടുണ്ട്, ആ ചേച്ചിയുടെ അഡ്രസ്സ് ഞാൻ നിനക്ക് തരാം, അവിടെ ചെന്ന് പെട്ട ചേച്ചി നിന്നെ രക്ഷപ്പെടുത്തിയോളും. അപ്പോൾ അതുകൊണ്ട് നീ ഇവിടുന്ന് രക്ഷപ്പെട്ടോ, അല്ലെങ്കിൽ നീ ഈ കല്യാണം കഴിച്ച് നീ എൻ്റെ ജീവിതം നശിച്ചു പോകുമെന്ന് പറഞ്ഞു. ഇവിടെ സമ്മതിച്ചു. അഞ്ച് മണിയായപ്പോൾ അമ്മ വിളിച്ച് എണീച്ചിട്ട് ഇവിടെ മരുഭൂമിനെ, കംപ്ലീറ്റ് മരുഭൂമിയാണ്. ആ മരുഭൂമി കൂടെ ഇവള് ഗത്യന്തരമില്ലാണ്ട് ഇങ്ങനെ പോവാണ്. ഓടി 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 ഒരു തുള്ളി വെള്ളം കുടിക്കാനില്ല, കാലും ഒരു ചെരുപ്പില്ല, ഇങ്ങനെ അങ്ങോട്ട് ഉച്ച നേരത്ത് ഒരു ഉദ്ദേശം കണ്ടിട്ടാണ് ഈ പോണത് മുഴുവൻ. അങ്ങനെ പോയി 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 ഒരു ഗത്യന്തരം ഇല്ലാണ്ട് ഇങ്ങനെ പോണ നേരത്തെ ഒരു തുള്ളി വെള്ളം കിട്ടാണ്ട് ഇവള് തളർന്ന് വീണു. അങ്ങനെ നിൽക്കുമ്പോൾ ഇനി കുറേ അകലിനി ഒരു ഒട്ടകങ്ങളെ മേയ്ക്കും, കുറേ ഒട്ടകങ്ങൾ നിൽക്കണത്. അപ്പോൾ ഇവൾക്ക് എന്താണ് ഇവൾക്ക് ഇവിടെ ഒട്ടകത്തിനെ വളർത്തിയിട്ടുള്ള ആളാണല്ലോ, ഇവിടെ നേരിട്ട് പോയിട്ട് അപ്പോൾ ആ ഈ ഒട്ടകത്തിനെ മേയ്ക്കുന്ന ആൾ കാണാണ്ട് ഒരു ഒട്ടകത്തിൻ്റെ അടിയെ പോയിട്ട് ഒട്ടകപ്പാൽ കുടിച്ചു. പക്ഷെ അയാൾ കണ്ടു. അയാൾ കണ്ടോടി ഓടി വന്നിട്ട് ചാട്ടവാറിട്ട് രണ്ടടി അടിച്ചു. രണ്ടടി കിട്ടിയാലും കുഴപ്പമില്ല, ചാവാൻ പോണടുത്ത് കിട്ടിയതാണ്. ഈ ഒട്ടകപ്പാലെന്ന് പറഞ്ഞാൽ ഒരുപാട് ഔഷധമാണ്. കുറച്ച് ഒട്ടകപ്പാൽ കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഊർജ്ജം കിട്ടും. ഇവൾക്ക് വീണ്ടും നല്ല ഊർജ്ജം കിട്ടി. ഇവൾ വീണ്ടും ഓട്ടം തുടങ്ങി. ഓടി ഓടി പിന്നെ ഒരു വിഷമിച്ച് ഒരു സ്ഥലത്ത് ഒരു മരത്തിൻ്റെ ചുവട്ടിലിരുന്നു. അങ്ങനെ ഇരുന്ന് അവിടെ ഉറങ്ങി. ഉറങ്ങി കുറച്ച് കഴിഞ്ഞ പിന്നെ ഒരു മുരളിച്ച കേൾക്കണ്. കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ പിന്നെ മുമ്പിൽ വലിയൊരു സിംഹം നിൽക്കുന്നത്. ഇവളെ ജീവിതം ഇവിടെ വെച്ച് അവസാനിച്ചു, ഇനി നമ്മൾക്ക് കൂടുതൽ ഓടേണ്ട വരില്ല, എല്ലാം തീരുമാനമായി എന്നിവള് മനസ്സിലായി. ഇവളെന്തായാലും കണ്ണടച്ച് അവിടെ ഇരുന്നു. ഈ സിംഹം നോക്കിയപ്പോൾ ഒന്നും മുരണ്ട്. കുറച്ച് കഴിഞ്ഞാൽ കണ്ണുറന്ന് നോക്കിയപ്പോൾ സിംഹത്തിനെ കാണാനില്ല. സിംഹം വിചാരിച്ചിട്ടുണ്ടാവും, ഇവള് വിചാരിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിംഹത്തിന് വിചാരിച്ചിട്ടുണ്ടാവും സിംഹത്തിന് ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും ഇവളുടെ ശരീരത്തിലുണ്ടെങ്കിൽ ഇവളെ പിടിച്ചുകൊണ്ട് പോകാമായിരുന്നു. ഇവളെ എല്ലും തോലായിട്ടാണ് ഇരിക്കുന്നത്. വെച്ചാൽ ഒരു നേരത്തെ ഭക്ഷണത്തിന് കൂടിയുള്ള ഇല്ല. അതുകൊണ്ട് സിംഹം ഇവളെ വേണ്ടാന്ന് പറഞ്ഞിട്ട് സിംഹം പോയി. പിടിച്ചിരിക്കുമ്പോൾ ആരെങ്കിലും ഒരു എന്തെങ്കിലും അവർക്ക് ഭക്ഷണം വേണ്ടേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വീണ്ടും ഇവള് യാത്ര തുടർന്നു. യാത്ര തുടർന്ന് ഒരു ഒരു വിധത്തിൽ റോട്ടിലെത്തി. വണ്ടി പോണ റോട്ടിലെത്തി. റോട്ടിലെത്തിയപ്പോൾ പല വണ്ടികൾക്കും കൈ കാട്ടി, പല വണ്ടികളും നിർത്തിയില്ല. അങ്ങനെ നിൽക്കുമ്പോൾ ഒരു ലോറി വന്നു. ആ ലോറി നിർത്തി. നിർത്തിയപ്പോൾ പിന്നെ ആ ലോറിയിൽ ഡ്രൈവറും ഉണ്ട്, ഒരു ക്ലീനറും ഉണ്ട്. അങ്ങനെ പിന്നെ ഉള്ള ചേച്ചിയുടെ സ്ഥലം പറഞ്ഞു കൊടുത്തു, എനിക്ക് അവിടേക്ക് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, കയറിക്കോ, ഞങ്ങളവിടെ കൊണ്ടാക്കാം, ഞങ്ങളാ വഴിക്കാണ് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ വണ്ടിയിൽ കയറി. കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ഈ ക്ലീനർ എന്തുണ്ടായി, ഇവളെ തുടയമ്മ പിടിച്ചു. ഇവളപ്പോൾ പതുക്കെ കൈ മാറ്റി. അപ്പോൾ ഇവളെ മുലയമ്മ പിടിച്ചു. അങ്ങനെ ഇവളെ പരിപാടി ഇയാളൊരു പരിപാടി ഇനി ഇയാളൊന്ന് മനസ്സിലായി ഇവൾക്ക്. അപ്പോൾ ഇവള് പറഞ്ഞു, അതേ സമാധാനാക്ക്, ഞാനിനി എങ്ങോട്ടും പോണില്ല, നമുക്ക് കുറച്ചും കൂടി കഴിഞ്ഞിട്ടൊന്ന് റിലാക്സ് ചെയ്തിട്ട് നമുക്ക് ചെയ്താൽ പോരെ, ഒന്ന് വെയിറ്റ് ചെയ്യ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇവളെന്തുണ്ടായി വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തേ പറ്റൂ. ഇവളങ്ങനെ കൈ പതുക്കെ റോളി ലോറിയുടെ ആ ഭാഗത്തൊക്കെ ഒന്ന് ഇങ്ങനെ ഇത് കൊടുത്ത പിന്നെ ഒരു ഇരുമ്പിൻ്റെ കഷ്ണം കണ്ടു. അതെടുത്ത് ഇവള് കയ്യിൽ വെച്ചു. ഇനി ഇവ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അവളെ തലയ്ക്ക് ഒന്ന് കൊടുക്കന്നെ വേണമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിന്നു. അത് കഴിഞ്ഞ് വീണ്ടും മലയിലേക്ക് കൈ വന്നു തുടങ്ങിയിട്ട് ഈ ഇരുമ്പിൻ്റെ കഷ്ണത്തിൽ ഒറ്റ ഇട്ടിയാണ് ഇടിച്ചു തലേമ്മ. ഇട്ടിച്ചോട് കൂടിയിട്ട് പറഞ്ഞു, ആ ചോര വന്നു, ചോര കണ്ട് ചീറ്റി ഡ്രൈവറെ മെത്തിക്കാൻ തെറിച്ചത്. അപ്പം തന്നെ ഡ്രൈവർ വണ്ടി നിർത്തി. അവൾക്കറിയാം ഇടി കിട്ടിയാൽ ഓടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ ഡ്രൈവർ വണ്ടി നിർത്തുന്നറിയാം. വണ്ടി നിർത്തിയോട് കൂടിയിട്ട് ഇവിടെ എന്തുണ്ടാക്കി, വേഗം ചാടി ഓടി. അപ്പോൾ ഡ്രൈവർ എന്തുണ്ടാക്കും, ഇവളെ പിന്നാലെ ഓടുകയും ചെയ്യുക, ഇവനെ ആശുപത്രി എത്തിക്കുകയും ചെയ്യുക. അയാൾ എന്തുണ്ടാക്കി വേഗം വണ്ടിയും കൊണ്ട് പോവുകയും ചെയ്തത്. ഇവ ഇവളങ്ങനെ നേരിട്ട് കുറേ നേരം ആ ഭാഗത്തിരുന്നു, ആ കാട്ടിൻ്റെ ഉള്ളിലിരുന്നു. വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയും പറഞ്ഞ് വേറെ വണ്ടിയിൽ കയറിയിട്ടാണ് ഇവൾക്ക് പോകണമെങ്കിൽ. അങ്ങനെ കുറേ നേരം ഇരുന്നിട്ട് പിന്നെയും ഇവള് റോഡിലേക്ക് ഇറങ്ങി നിന്ന് വണ്ടിയിലേക്ക് കൈ കാട്ടാൻ തുടങ്ങി. അങ്ങനെ നിൽക്കുമ്പോൾ ഒരു കാറിൽ വന്ന ഒരാൾ കൈ കാട്ടിയപ്പോൾ വണ്ടി നിർത്തി. വണ്ടി നിർത്തി പറഞ്ഞു, ഞാനിങ്ങനെ ഇന്ന സ്ഥലത്ത് നിന്ന് വരണം, എനിക്ക് എങ്ങനെയെങ്കിലും ഇനി ഈ പറയണ സ്ഥലത്തേക്ക് എത്തണം എന്ന് പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു, കയറിക്കോ, ഞാൻ അവിടെ എത്തിക്കാം. ഞാൻ അവിടേക്ക് എത്തില്ല, പക്ഷേ ഞാൻ അതിന് മുമ്പിലെത്തും, അതിൻ്റെ അടുത്തെത്തും, പക്ഷേ അവിടെ നിന്ന് തന്നെ ഞാൻ അവിടേക്ക് എത്തിക്കാനുള്ള ഞാൻ വഴി എന്താണെന്ന് വെച്ചാൽ ചെയ്യാം എന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ സോമാലിയ എന്ന് പറഞ്ഞുള്ളൊരു സ്ഥലത്ത് ഇവിടെ ചേച്ചിയുടെ സ്ഥലം. അങ്ങനെ ആ സോമാലിയയുടെ അടുത്ത് ഈ വണ്ടിയിൽ കാറിൽ കൊണ്ടുവന്ന് ഇറക്കി അവിടെ നിന്ന് ഇയാൾ സോമാലിയയിലേക്ക് ചേച്ചിയുടെ അടുത്തേക്ക് പോകാനുള്ള വേറൊരു വണ്ടിയിൽ കയറ്റി ഇവളെ വിട്ടു. ഇവളങ്ങനെ നേരിട്ട് ചേച്ചിയുടെ അടുത്ത് തന്നു. ചേച്ചിയുടെ അടുത്ത് തന്നപ്പോൾ ചേച്ചിക്ക് അവിടെ നിന്ന് ഇവള് ഓടിച്ചോടി പോകുന്നതാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ചേച്ചിക്ക് വലിയ മൈൻഡൊന്നുമില്ല. ചേച്ചി പറഞ്ഞു, നീ എന്തിനാ പോകുന്നത്, ഇനി അവിടെ ആടിനെ നോക്കാൻ ആരാളെ, ഓട്ടത്തിന് നോക്കാൻ ആരാളെ, അച്ഛൻ പറഞ്ഞു കേട്ട് നിനക്ക് ആ കല്യാണത്തിന് സമ്മതിക്കാന്നില്ലേ. അപ്പോൾ പുള്ളി ചോദിച്ചു, ചേച്ചി അതുപോലെ തന്നെ അച്ഛന് കേട്ടത് കല്യാണത്തിന് സമ്മതിക്കാണ്ട് ചേച്ചി ഓടിച്ച് ഓടി വന്നിട്ടല്ലേ എപ്പോഴും കല്യാണം കഴിച്ചിരിക്കുന്നത്. അപ്പോൾ പറഞ്ഞു, ഇവിടെ ഒരുപാട് ബുദ്ധിമുട്ടാണ്, കഷ്ടപ്പാടാണ്, പക്ഷെ നമ്മൾ ജീവിച്ച് പോകണമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ അവൾ ചേച്ചിയുടെ അവിടെ ജീവിതം തുടങ്ങി. ജീവിതം തുടങ്ങിയപ്പോൾ ചേച്ചി പറഞ്ഞു, നിനക്കിവിടെ സ്ഥിരമായിട്ട് നിൽക്കാൻ പറ്റില്ല, നീ എവിടേക്കെങ്കിലും ഒന്ന് വേറെ എന്തെങ്കിലും ജോലി നോക്കി പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി എന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സോമാലിയയിലുള്ള ഒരു പാർട്ടി, ഒരു വീട്ടുകാർ ലണ്ടനിലേക്ക് ജോലി കിട്ടിയിട്ട് അവരങ്ങോട്ട് പോകുന്നുണ്ട്, ഫാമിലി. അപ്പോൾ അവർക്ക് അവിടെ എത്തി കഴിഞ്ഞാൽ കുട്ടികളെ നോക്കാനും വീട്ടുപണിക്കും ഒരു പെൺകുട്ടീനെ ആവശ്യമാണ്. അപ്പോൾ ഈ ചേച്ചി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ അനിയത്തിനോൾ ഇവിടെ നിന്ന് നിങ്ങൾ കൊണ്ടുപോയി രക്ഷപ്പെടുത്തുക, അവർ ലണ്ടനിലേക്ക് പോകാനുള്ളതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ആയിക്കോട്ടെ, പാസ്പോർട്ടില്ല. ആദ്യമായിട്ടാണ് ഇവൾക്ക് പാസ്പോർട്ട് എടുക്കുന്നത്. അങ്ങനെ പാസ്പോർട്ട് എടുത്ത് ഇവളെ ആ ഫാമിലി ലണ്ടനിലേക്ക് കൊണ്ടുപോയി. പക്ഷെ അവിടെ ചെന്നപ്പോഴും അടിമപ്പണി തന്നെ. കാലത്തൊട്ട് വൈകുന്നേരം വരെ ഈ പാത്രം കഴുകലും മീൻ വയ്ക്കലും അടിക്കലും കുത്തലും ചോരലും ഒക്കെ. അത് കഴിഞ്ഞിട്ട് കുട്ടികളെ സ്കൂളിലേക്ക് കൊണ്ടാക്കണം, സ്കൂളിൽ നിന്ന് കുട്ടികളെ ഇങ്ങോട്ട് തിരിച്ച് കൊണ്ടുവരണം, ഇങ്ങനെ പണി തന്നെ. എന്നിരുന്നാലും ഈ ലണ്ടൻ ജീവിതം അവൾക്ക് ഇഷ്ടപ്പെട്ടു. ലണ്ടൻ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ അവൾക്ക് വാരീസിന് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ നിൽക്കുമ്പോൾ ഇവിടെ എന്തുണ്ടായി വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടെ എന്നും കുട്ടികളെ സ്കൂളിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ ഒരു വലിയ വീടിൻ്റെ മുമ്പിൽ ഒരു ഒരാൾ നിന്നിട്ട് ഇവിടെ നോക്കുന്നുണ്ടാവും. ഇവള് പോകുമ്പോഴും നോക്കും, വരുമ്പോഴും നോക്കും. ഇങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അയാൾ ഒരു വിസിറ്റിംഗ് കാർഡ് കൊണ്ടുവന്ന് ഇവളെ കയ്യിൽ കൊടുത്തു. ഇവൾക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ലണ്ടനിലെ ഭാഷയോ ഇംഗ്ലീഷോ കാര്യങ്ങളോ ഒന്നും അറിയില്ല. ഇവള് ആ വിസിറ്റിംഗ് കാർഡ് ഇവളെ കയ്യിൽ വെച്ചു. അങ്ങനെ തന്നെ പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇയാളെ കാണാണ്ടുമായി. പിന്നെ അത് ഇവള് മറക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് ഈ ലണ്ടനിൽ ജീവിക്കാൻ വന്ന ആ സോമാലിയയിലുള്ള ആ കുടുംബം തിരിച്ച് അവർ നാട്ടിലേക്ക് പോകാനായി. അപ്പോൾ ഇവളെയും കൊണ്ടുപോകില്ല നാട്ടിൽ. അപ്പോൾ ഇവൾക്ക് മനസ്സിലായി, ഇനിയിപ്പോൾ നമ്മുടെ ലണ്ടനിലെ ജീവിതം അവസാനിച്ചു, ഇനിയിപ്പോൾ ഇവരോടൊപ്പം നമ്മൾ തിരിച്ചു പോകേണ്ടി വരും. പക്ഷേ ഇവൾക്ക് ലണ്ടൻ വിട്ടു പോകാൻ ഒരു താല്പര്യമില്ല. ഇവളെന്തിനാ വെച്ചാൽ ആ വീട്ടുകാരോട് പറഞ്ഞു, എൻ്റെ പാസ്പോർട്ട് എവിടെയാണെന്ന് എനിക്ക് അറിയുന്നില്ല, പാസ്പോർട്ട് എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. എന്നുവെച്ചാൽ ഇവൾക്ക് ലണ്ടനിൽ തന്നെ നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തട്ടിപ്പ് പറഞ്ഞതാണ്. വീട്ടുകാർക്ക് പോകേണ്ട ദിവസമായി. അപ്പോൾ പറഞ്ഞു, നിനക്ക് പാസ്പോർട്ട് ഇല്ലെങ്കിൽ നീ ഇവിടെ എവിടെയെങ്കിലും ജോലി ചെയ്ത് നിന്നോ എന്ന് പറഞ്ഞിട്ട് അവൾ ഈ ദക്ഷിണാഫ്രിക്കയിൽ തന്നെ ഒരു പെണ്ണ് അവിടെ ഇവളൊരു കൂട്ടുകാരിയായിട്ടൊരു പെണ്ണുണ്ട്, ആ പെണ്ണിനെ ഏൽപ്പിച്ചു. ഇവിടെ അതിൽ പാസ്പോർട്ട് നഷ്ടപ്പെട്ടിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ട് എവിടെയെങ്കിലും ഒരു ജോലി എടുക്കുക, ഇനിയിപ്പോൾ പോലീസ് പിടിക്കാൻ വെച്ചാൽ ജയിലിലും കിടന്നോട്ടെ, നമുക്കറിയില്ല, നമുക്കൊരു ഉത്തരവാദിത്തമില്ല എന്നിട്ട് അവർ നാട്ടിൽ പോയി. ഇവളെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ കൂട്ടുകാരുടെ കൂടെ ഒരു എന്തെങ്കിലുമൊക്കെ ജോലി കിട്ടുമെന്ന് വെച്ചിട്ട് അവളുടെ കൂടെ നിന്നു. അങ്ങനെ പല സ്ഥലത്തും ജോലി അന്വേഷിച്ചു, പക്ഷെ ഒന്നും ശരിയായില്ല. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഇവള് കൂട്ടുകാരോട് പറയുന്നത്, ഇങ്ങനെ ഒരാൾ എനിക്കൊരു വിസിറ്റിംഗ് കാർഡ് തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ആ പെൺകുട്ടിക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായി ഇംഗ്ലീഷും കാര്യങ്ങളൊക്കെ അറിയുന്നതാണ് അവളുടെ കൂട്ടുകാരി. അങ്ങനെ കൂട്ടുകാരി മേടിച്ച് നോക്കിയപ്പോൾ പറഞ്ഞു, നിനക്കത് അറിയോ, ഇയാൾ വലിയൊരു ഫിലിം മേക്കറാണ്, ഇവിടുത്തെ വലിയൊരു ഫേമസ് ആളാണ് ലണ്ടനിലെ. നീ വിസിറ്റിംഗ് കാർഡ് കിട്ടിയിട്ട് എന്താ ഇത്ര നാളായിട്ട് ആളെന്ന് വിളിക്കാനും സംസാരിക്കാനും എന്താന്ന് ചോദിച്ചു. പറഞ്ഞു, എനിക്ക് ഇംഗ്ലീഷ് അറിയില്ലല്ലോ, നീ ഒന്ന് വിളിച്ച് സംസാരിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവള് ആ ആളെ വിളിക്കിന്. ആളെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളിങ്ങനെ ഒരു വിസിറ്റിംഗ് കാർഡ് ഇങ്ങനെ ഒരു കുട്ടിക്ക് ഇന്ന സ്ഥലത്ത് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു പോലോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നീ നിങ്ങൾ എന്തായാലും ഒരു കാര്യം ചെയ്യ്, ഈ കുട്ടീനെയും കൊണ്ട് നാളെ ഞാൻ പറഞ്ഞ സ്ഥലത്തേക്ക് വരാൻ പറഞ്ഞു. അങ്ങനെ ഇവളെയും കൊണ്ട്, അപ്പോൾ ഇവള് ഇത്തിരി വലുതായി നല്ല സുന്ദരിയായിട്ടാണ്. അങ്ങനെ ആ അവിടേക്ക് കൊണ്ട് ചെല്ലണം. അവർ വലിയൊരു ഓഫീസും വലിയ വീടൊക്കെ ആയിട്ടുള്ള സ്ഥലം. അവിടെ കൊണ്ട് ചെന്നിട്ട് പറഞ്ഞു, കണ്ടപ്പോൾ ഇയാൾ പറഞ്ഞേ, ഞാൻ ദക്ഷിണാഫ്രിക്കയിലെ ഒരു പെൺകുട്ടീനെ, സുന്ദരിയായ നിങ്ങളെപ്പോലുള്ള ഒരു സുന്ദരിയായ പെൺകുട്ടീനെ നോക്കി നടക്കുക, അങ്ങനെയാണ് നിങ്ങളെ കണ്ടത്. അങ്ങനെ നിങ്ങൾക്ക് വിസിറ്റിംഗ് കാർഡ് തന്നു. നിങ്ങളോടൊന്ന് സംസാരിക്കാന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഭാഷ അറിയില്ല. അപ്പോഴാണ് വിസിറ്റിംഗ് കാർഡ് തന്നു നിങ്ങൾ എന്തെങ്കിലും വിളിക്കുമെന്ന് വിചാരിച്ചിട്ട് വെയിറ്റ് ചെയ്യുന്നത്. ഞാൻ ഒരു സിനിമ പ്ലാൻ ചെയ്യുന്നുണ്ട്, ആ സിനിമയിലെ നായികയായിട്ട് ഞാൻ നിങ്ങളെ കാസ്റ്റ് ചെയ്യാനാന്ന് പറഞ്ഞു. ഇവൾക്ക് വലിയ സന്തോഷമായി. അങ്ങനെ ഇവിടെ ആ നായികയായിട്ട് അതിൽ ഈ ആൾ സംവിധാനം ചെയ്യണം. ആ പടം നല്ല രീതിയിൽ ഫേമസായി, നല്ല അവാർഡുകളൊക്കെ കിട്ടി. അങ്ങനെ ഇവള് അതോട് കൂടിയിട്ട് പിന്നെ ഇവളുടെ ഭാവി അങ്ങോട്ട് മാറണം. ഭാവി മാറുമെന്ന് മാത്രമല്ല, ഇവൾക്ക് പിന്നെ വരുന്നത് ആരെയാ? ജെയിംസ് ബോണ്ടിൻ്റെ പടത്തിലാണ്. ഇപ്പൊന്നും ജെയിംസ് ബോണ്ടിൻ്റെ പടമൊന്നും വരാറില്ല. പണ്ട് ജെയിംസ് ബോണ്ടിൻ്റെ പടമൊക്കെ വരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. നമ്മൾ James Bond zero zero seven എന്ന് പറഞ്ഞത്. ആ ഒരു പടം വരണമെങ്കിൽ നമ്മൾ ഓരോ സീരീസ് ഓരോ കൊല്ലത്തിലൊരു പടം വരിക, ആ പടത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കും. ഇപ്പം എന്താണാവോ റോജാമോളും ഇങ്ങനെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട് ജെയിംസ് ബോണ്ടായി അഭിനയിച്ചവരൊക്കെ. അവരെ പടങ്ങളിപ്പം നമ്മുടെ നാട്ടിൽ കാണാനുമില്ല, വരുന്നുമില്ല. വലിയൊരു സങ്കടമുള്ള കാര്യമാണ്. അങ്ങനെ ആ ജെയിംസ് ബോണ്ട് പടത്തിൽ ഇവൾക്ക് കിട്ടി. ഇവൾ നല്ല കലക്കി ജെയിംസ് ബോണ്ട് രണ്ട് പടത്തിൽ ഇവൾ അഭിനയിച്ചു. അത് കഴിഞ്ഞ് ഇവൾ ഭയങ്കര മോഡലിംഗ് രംഗത്താണ് കയറിയത്. ഗംഭീര മോഡലായി, ലക്ഷങ്ങളും കോടികളും വാങ്ങുന്ന മോഡലായി. അങ്ങനെ നിൽക്കുമ്പോൾ ബി ബി സി എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവളെ വെച്ച് ദക്ഷിണാഫ്രിക്കയിലെ ഒരു സോമാലിയിലുള്ള ഒരു കുടുംബത്തിൻ്റെ കഥ പറയുന്ന വലിയൊരു സിനിമ എടുക്കാനായിട്ട് അവർ ഇവളെ സമീപിച്ചു. അപ്പോൾ വാരീസ് പറഞ്ഞു, എൻ്റെ വർഗ്ഗക്കാരെ സിനിമ എടുക്കാനായിട്ട് അതിൽ ഞാൻ അഭിനയിക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞു. പക്ഷേ ബി ബി സിക്ക് ആ പടം എടുത്തേ പറ്റൂ, ഇവളെന്നെ അഭിനയിക്കും വേണം. അങ്ങനെ ഈ ബി ബി സി ഇവളെ പിന്നാലെ നടന്ന് എങ്ങനെയെങ്കിലും ഇതിൽ അഭിനയിക്കുക എന്നുള്ള നില നിന്നപ്പോൾ ഇവളൊരു ഉപാധി വെച്ചു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ അച്ഛനും അമ്മയും എവിടെയാണെന്ന് എനിക്കറിയില്ല, ഞാൻ ചെറുപ്പത്തിൽ വീണ് വീണ് കഥയൊക്കെ പറഞ്ഞു, അപ്പോൾ അതുകൊണ്ട് അറിയില്ല, അവരെവിടെയാണെന്ന് കണ്ടുപിടിച്ച് എനിക്ക് തന്നാൽ ഞാൻ ഈ പടത്തിൽ അഭിനയിക്കാമെന്ന് പറഞ്ഞു. ബി ബി സിക്ക് പിന്നെ അവരെ കണ്ടെത്താനും പിടിക്കാനൊന്നും വലിയ പ്രശ്നമുള്ള കാര്യമില്ലല്ലോ. അവർ അവരെ കണ്ടെത്തി കണ്ടെത്തി അവരെ ഫാമിലി മൊത്തം പിന്നെ ഇവളുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നു. നോക്കിയാൽ പിന്നെ പത്ത് പതിനാറ് പത്ത് പതിനഞ്ച് ചേട്ടന്മാർ, അയാളെ ഭർത്താവെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇല്ല, ഭർത്താവ് വേറെ പെണ്ണിനെ കല്യാണം കഴിച്ച് പോയിത്ര. അങ്ങനെ എല്ലാ അനിയന്മാർക്കും ചേട്ടന്മാർക്കും ഒക്കെ ഇഷ്ടം പോലെ. ഈ അപ്പോഴേക്ക് ഇവള് അമേരിക്കയിൽ വന്നു, ലണ്ടനിൽ നിന്ന് ഇവള് അമേരിക്കയിൽ വന്നു. അമേരിക്കയിൽ ഇഷ്ടം പോലെ. അപ്പോൾ അമ്മ പറഞ്ഞു, അമ്മോട് ഇവിടെ നിന്ന് ഇവളെ കൂടെ നിൽക്കാൻ പറഞ്ഞു. പക്ഷെ അമ്മ പറഞ്ഞു, ഞാൻ ഇവിടെ നിൽക്കണില്ല, എനിക്ക് ആ നാട്ടിൽ തന്നെ നിൽക്കാനാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് അമ്മ തിരിച്ചു പോയി. രണ്ട് മൂന്ന് അനിയന്മാരും കൂടെ പോയി. ബാക്കിയുള്ളവരൊക്കെ ഇവളിവിടെ നോക്കി ഇവളിവിടെ നിന്നു. അങ്ങനെ ആ ബി ബി സിയുടെ പടത്തിൽ അഭിനയിച്ചു. ബി ബി സിയുടെ പടത്തിൽ ഗംഭീര അഭിപ്രായം, ഭയങ്കര അവാർഡുകൾ വാരിക്കൂട്ടി, ഓസ്കാർ വരെ വാരിക്കൂട്ടി. അങ്ങനെ ഈ കറുത്ത മുത്ത് എല്ലാവരും നെറുകയിലെത്തി എന്നുള്ളതാണ്. അങ്ങനെ അവിടെ വെച്ചിട്ട് അമേരിക്കയിൽ വെച്ചിട്ട് അദ്ദേഹം വാരിസ് ഒരു കല്യാണം കഴിച്ചു. ഇപ്പോൾ രണ്ട് കുട്ടികളായിട്ട് സുഖമായിട്ട് ജീവിക്കുന്നു. അപ്പോൾ ഒരു പെണ്ണിൻ്റെ ജീവിതം ഏതെല്ലാം രീതികളൂടെ മറിഞ്ഞ് മാറ്റി മറിഞ്ഞ് മാറ്റി മറിഞ്ഞ് ചെന്ന് ഉന്നതങ്ങളിലെത്തി എന്ന് പറഞ്ഞുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് വാരിസ്. വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ലൈക്ക് അടിക്കാൻ മറന്നവരൊന്ന് ലൈക്ക് അടിച്ചോളൂ.